മിണ്ടുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ചാനലൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.
Hi friends, welcome back to my YouTube channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. സൺഡേ ഞങ്ങൾക്ക് ഒരു house warming ഉണ്ടായിരുന്നു. ഉടുമ്പന്നൂരായിരുന്നു കേട്ടോ പെരവാസ്തിലുള്ള സ്ഥലം. അപ്പം ഞങ്ങൾ 12:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു 2 മണിയൊക്കെ ആവാറായപ്പം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കായും ഞാനും പിള്ളേരും ഉമ്മച്ചിയും കൂടെയായിരുന്നു പോയത്. ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതൊക്കെ ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ആട്ടോ. അപ്പോൾ ഞാൻ അവരുടെയൊക്കെ ഒരു വീഡിയോ എടുത്തതാണേ. നല്ല അടിപൊളി വീടായിരുന്നു. ഞങ്ങളങ്ങനെ അകത്തേക്കൊക്കെ കയറി. അകത്തുള്ള വ്യൂ ഒന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അകത്ത് ഓരോ സ്ഥലത്തും ആൾക്കാർ ഇരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഫോണും പിടിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ തോതിൽ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇക്ക ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ആയിട്ട് വർത്തമാനം പറയുന്നത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ ജ്യൂസ് കുടിക്കാത്തതുകൊണ്ട് അവർ ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോ ഗ്ലാസ് ജ്യൂസും കുടിച്ചു. ജ്യൂസ് കുടിച്ചുകൊണ്ട് അവിടെ നിന്നപ്പോഴാണ് മൂത്തുമ്മാനെയും വല്യുമ്മാനെയും എല്ലാവരെയും കണ്ടത്. അവർ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുമായിരുന്നു കൈ കഴുകാനൊക്കെ ആയിട്ട്. പിന്നെ അവരുടെ അടുത്തേക്ക് ഞങ്ങൾ പോയി കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോയി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഒത്തിരി പേര് വന്ന് പോയി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും വെറുംചോറും എല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അകത്ത് കയറി വന്ന് കുറച്ച് നേരം കൂടെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മൂത്തുമ്മായും മൂത്താപ്പായൊക്കെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ വീട്ടിൽ പോയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കാണണം കേട്ടോ. ഞങ്ങളുടെ വല്യമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകളുടെ വീടാണ് ഈ house warming വീട്. അപ്പോൾ വല്യമ്മ ഒരാഴ്ച ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് മൂത്തപ്പായും മൂത്തമ്മായും പിള്ളേരും മാത്രമാണ് കേട്ടോ പോയത്. ഇതൊക്കെ ഞങ്ങളുടെ സ്വന്തക്കാരാട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇവരെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ സംസാരിക്കുമായിരുന്നേ. വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് പെട്ടെന്ന് മടിയായി. അതിനുശേഷം വിശേഷമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം വണ്ടി എടുത്തപ്പോഴത്തേക്കും ഒരാളെ ഞാൻ കണ്ടു. ഫേമസ് യൂട്യൂബറായിട്ടുള്ള ആഷിന അജ്മലിനെ. പുള്ളിക്കാരൻ നല്ല ഒരു ആളാട്ടോ.
അപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് പോകുമായിരുന്നു. തൊടുപുഴ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരു ഇത്ത ആഷ്ന ആഷ്ന എന്ന് വിളിക്കുന്നത് ആരെയും പരിചയമില്ലാത്തൊരു ഇത്ത. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇത്ത വന്നിട്ട് പരിചയപ്പെട്ട് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പം ആൾക്കാരൊക്കെ നമ്മളെ ഇങ്ങനെ അറിഞ്ഞ് വന്ന് മിണ്ടുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ചാനലൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.
പ്രതീക്ഷിക്കാതെ ആഷ്നാനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു, സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. നല്ലൊരു വ്യക്തിയാട്ടോ അവൾ. എനിക്ക് അവളുടെ വീട് ഈ ഉടുമ്പന്നൂർ എവിടെയാണെന്ന് അറിയാമെങ്കിലും ഇവിടെ ഇപ്പം ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് പോയ ഭാഗത്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിനുശേഷം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ ഉടുമ്പന്നൂർ പോകാനുണ്ടായിരുന്നു. ഇത് ഉമ്മച്ചിയുടെ ആങ്ങളമാരുടെ വീട്ടിലേക്കാട്ടോ വന്നത്. പെരവാസന നടക്കുന്ന വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും ഈ ആദ്യത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറി ഞങ്ങൾ ഇച്ചിരി നേരം വിശേഷമൊക്കെ പറഞ്ഞിരുന്നു, വെള്ളമൊക്കെ കുടിച്ചു. കുറച്ച് നേരം ഇരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് വേറെ സ്ഥലത്തും കൂടെ കയറാനുള്ളതുകൊണ്ട് ഒരുപാട് നേരമൊന്നും നിന്നില്ല. ഇതൊക്കെ മെയിൻ റോഡ് വക്കത്തുള്ള വീടുകളാട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. ഉമ്മച്ചിയുടെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മക്കളുടെ വീടാട്ടോ ഇത്. ഒരു മൂത്ത ആളുടെ വീടാണിത്. ഇനി വേറൊരാളുടെ വീടും കൂടെയുണ്ട്. അങ്ങോട്ടേക്കും കൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അടുത്ത വീടും എത്തിയിട്ടുണ്ട്. ഇതെല്ലാം മെയിൻ റോഡ് വക്കത്താട്ടോ ഈ വീടുകളൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കി അങ്ങോട്ടേക്കും കയറിപ്പോയി. ഞങ്ങൾ ഒരുപാട് നേരം രണ്ട് സ്ഥലത്തും ഇരുന്നില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് തിരിച്ച് തൊടുപുഴയ്ക്ക് പോകാനുള്ളതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഇരുന്നില്ലായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ടേക്കൊക്കെ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ വരുമ്പോഴത്തേക്കും ഞങ്ങൾ എല്ലായിടത്തും കയറാറുണ്ട്. തൊടുപുഴയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് എപ്പോഴും എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെയാണ് മെയിനായിട്ട് വരാറുള്ളത്. അങ്ങനെ ഞങ്ങൾ അകത്തേക്കൊക്കെ കയറി അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് നേരം ഞങ്ങൾ ഇവിടെ ഇരുന്നില്ല. രണ്ട് സ്ഥലത്തും ഒത്തിരി നേരം ഇരുന്നില്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. ശേഷം വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പിള്ളേർ മുറ്റത്ത് ഇരിക്കണ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. നല്ലൊരു രസമുള്ള സ്ഥലമാട്ടോ. ഇവരുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ. അങ്ങനെ ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഞങ്ങളുടെ തൊടുപുഴയിലുള്ള വെങ്ങല്ലൂരിലുള്ള ബജ്ജിക്കടയിലേക്കാട്ടോ പോയത്. പിള്ളേർക്ക് ബജ്ജി കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ്. ഞങ്ങൾ ഈ ബജ്ജിക്കടയിൽ പോയതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോണ കടയാണ്. ഞാനും ഉമ്മച്ചിയും വണ്ടിയിലിരിക്കുക ചെയ്തത്. ഇക്കായും പിള്ളേരും പോയി സാധനം മേടിച്ചുകൊണ്ട് വരുവാട്ടോ ചെയ്തത്. അങ്ങനെ അപ്പൂസിൻ്റെ കയ്യിൽ ഇക്ക എല്ലാം മേടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. 2-3 സൈസ് ബജ്ജിയും കാടമുട്ട പുളിസയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ശേഷം ഞങ്ങളതെല്ലാം കഴിച്ച് ഉമ്മച്ചീനെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടുക ചെയ്തത് ആദ്യം. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.